ഗൈസ്, അപ്പോൾ നമ്മൾ വൈഫൈയുടെ കാര്യം വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുള്ള ആളാണോ ഇല്ലെങ്കിൽ ഇനി എന്താണ് എന്തൊരു ഒരു സാധനം ഓർഡർ ചെയ്തെന്ന് പറഞ്ഞിട്ടൊരു ആൾ റോഡി നിൽക്കുന്നെന്ന് പറഞ്ഞു ഗൈസ്. അതൊന്ന് പോയി അന്വേഷിച്ചിട്ട് വരണം. ആരാന്നറിയത്തില്ല, എൻ്റെ അറിവിലും ചേട്ടൻ്റെ അറിവിലും ആ ആരും ഒന്നും ഓർഡർ ചെയ്തിട്ടില്ല. പക്ഷേ എന്തോ സാധനം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആൾ റോഡി വന്ന് നിൽക്കുന്നെന്ന് പറഞ്ഞു ഗൈസ്. അതൊന്ന് പോയി അന്വേഷിക്കണം. പിന്നെ വൈഫൈയുടെ ആളാണെങ്കിൽ അതും പോയി സെറ്റ് ചെയ്യണം. Good morning boys and girls. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഗൈസ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നത്. എത്ര ഏകദേശം രണ്ട് മാസത്തിൽ കൂടുതലായി ഗൈസ് ഞാൻ നിങ്ങളുടെ അടുത്തൊക്കെ സംസാരിച്ചിട്ട്. I miss you so much guys. എന്താണ് സംഭവം? കുറേ നാൾക്ക് ശേഷം എന്തിനാണ് വന്നതെന്ന് ആലോചിക്കുന്നുണ്ടെങ്കിൽ ഗൈസ്, ഞാൻ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്നൊരു സംഭവമാണ് ഗൈസ് എൻ്റെ വീട്ടിലൊരു വൈഫൈ കണക്ഷൻ. ഓക്കെ, അങ്ങനെ നമ്മുടെ ഈ ഏരിയയിൽ കിട്ടാവുന്നത് കേരള വിഷനാണ്. സോ ഞാനത് ബുക്ക് ചെയ്തെല്ലാം സെറ്റ് ചെയ്ത് വയറിങ്ങിനും സംഭവങ്ങൾക്കൊക്കെ ആൾ വന്നിട്ടുണ്ട്. സോ ഗൈസ് എല്ലാം സെറ്റായി. ഇനിയിപ്പം ഈ പരിപാടീസെല്ലാം സെറ്റ് ചെയ്ത് തീർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ എടുക്കട്ടെ. എനിക്ക് വന്ന് ഞാനായിരിക്കും ഏറ്റവും അവസാനം എടുക്കുന്നതെന്ന് ഗൈസ്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഗൈസ് എനിക്ക് ഇങ്ങനെ ഒന്ന് വീഡിയോ എടുക്കുമ്പോൾ തന്നെ. സത്യമായിട്ടും കുറേ നാൾ അങ്ങനെ ചെയ്ത് നടന്നിട്ട് കുറച്ച് ദിവസങ്ങൾ ചെയ്യാതെ, ഏകദേശം രണ്ട് മാസത്തെ കൂടുതൽ ചെയ്യാതിരുന്നിട്ട് പിന്നെ ഇങ്ങനെ ഒന്ന് നിൽക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര സന്തോഷം ഗൈസ്. ഞാൻ നിങ്ങളെയൊക്കെ ഒരുപാട് മിസ് ചെയ്തു ഗൈസ്. നിങ്ങൾ ഒന്നോ രണ്ടാണെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് ഇല്ലാണ്ടൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ഒരു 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 രസമില്ലായിരുന്നു ഗൈസ് ഇത്ര ദിവസം ഡേയ്സ്. ഇപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക്. സോ ഗൈസ്, ഇന്നത്തെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പിന്നെ ഈ വൈഫൈയും സെറ്റ് ചെയ്യണം. സോ അവർ വന്ന് എല്ലാം ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് പോകുന്നിടം വരെ ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം. Okay, so guys let's go guys. അപ്പോൾ നമുക്ക് രാവിലെ രാവിലെ അല്ലേ ഗൈസ്, ഉച്ചയ്ക്ക് ഒരു കോൾ വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ കൊറിയർ ഓഫീസിൽ നിന്ന് അഞ്ചേന്ന്. അപ്പോൾ ഒരു കൊറിയർ വന്നിരിപ്പുണ്ട്, അത് പോയി എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു വിളിച്ചു ഗൈസ്. അപ്പോൾ അത് പിക്കപ്പ് ചെയ്യാനായിട്ട് നേരെ അഞ്ചിലോട്ട് പോകണം ഗൈസ്. ഇനി അവിടെ ചെന്നിട്ട് ഞാൻ സംഭവം എന്താണെന്ന് എനിക്ക് ഓൾറെഡി അറിയാം ഗൈസ്. ഞാൻ സംഭവം ഇപ്പോഴേ കാണിച്ചു തരില്ല, അതിനൊരു ടൈം ഉണ്ട്, അന്നേരം കാണിച്ചു തരാം. സോ ഗൈസ്, ഏതായാലും നമുക്കിപ്പോൾ പോയി സാധനം പിക്ക് ചെയ്തോണ്ട് വരാം. ഗൈസ്, ഇവിടെ എവിടെയാണ് നമ്മുടെ കൊറിയർ ഓഫീസ്? ഇതെവിടാ? മണ്ടനാണോ? ആ, ഇവിടെയാണോ? ഇവിടെ ആളില്ലേ? ഓ ഗൈസ്, ഇവിടെ ആളില്ലല്ലോ. ഇവിടെ ആളില്ലേ? അല്ല, ഒരു കൊറിയർ വന്നിട്ടുണ്ട്, എടുക്കാൻ കുഞ്ഞൻ. ഇവിടെ ഇവിടെ വന്നിട്ടുണ്ടല്ലോ.
ഗൈസ്, നമ്മുടെ പ്രോഡക്റ്റ് അങ്ങോട്ട് ഇത്രയും വലിയ സാധനം ഇതെന്തുവെന്ന് എനിക്കറിയാം, ഞാൻ ഇപ്പോഴൊന്നും പറഞ്ഞു തന്നില്ല ഗൈസ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ടെന്ന് പറഞ്ഞില്ലേ കുറച്ച് കാര്യങ്ങൾ. നമ്മൾ പുതുതായിട്ടൊരു ഗെയിമിംഗ് ചാനൽ ഈ വൈഫൈയും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് സ്ട്രീമിങ് ചെയ്യാൻ ഭയങ്കര ആഗ്രഹമുണ്ട് ഗൈസ്. അങ്ങനെ ഞാൻ സ്ട്രീം ചെയ്യാനായിട്ടൊരു സെക്കൻഡ് ചാനൽ സ്റ്റാർട്ടപ്പ് ചെയ്തിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള സ്ഥലമാണ് ഞാനിപ്പോൾ ഇത്രയും സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്, സ്ട്രീം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഓൾറെഡി സ്ട്രീം ഞാൻ ഇട്ടിട്ടുണ്ട്. സോ ഒന്ന് രണ്ട് പ്രോഡക്റ്റ് കൂടെ വരാനുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഡിലേ ഉണ്ട്. സോ നമ്മുടെ ചാനലിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിനായിട്ടൊരു പ്രത്യേക ഇൻസ്റ്റാ പേജ് ഞാൻ സ്റ്റാർട്ടപ്പ് ചെയ്തിട്ടൊന്നുമില്ല. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കറിയാം, ഞാൻ ഇൻസ്റ്റാഗ്രാം ഇടയ്ക്ക് ലൈവിനാവും, ഇന്നത്തെ ലൈവ്, ടുഡേ ലൈവ് എത്ര ടൈമിനാണെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഇടാറുണ്ട്. ആ സംഭവം ഞാൻ സ്ട്രീം ഇടുന്നുണ്ട്. നമ്മുടെ മെയിൻ ചാനലിൽ വന്നു കഴിഞ്ഞാൽ ആർക്കും അത് കാണാനും പറ്റില്ല. കാരണം നമ്മുടെ സ്ട്രീം ചെയ്ത് ഞാൻ ചെയ്യണത് മെയിൻ ചാനലിൽ കുഞ്ഞൻ വ്ലോഗ്സ് ചാനലല്ല. ഞാൻ അതിനായിട്ടൊരു സെക്കൻഡറി ചാനൽ സ്റ്റാർട്ടപ്പ് ചെയ്തിട്ടുണ്ട്. അത് എനിക്ക് ഓൾറെഡി മുമ്പേ ഉണ്ടായിരുന്നൊരു ചാനലാണ് ഇത്. ആ ചാനലിലാണ് ഞാൻ ഇപ്പം സ്ട്രീം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ആ ചാനൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. ഇപ്പം ഇതാണ് ചാനൽ, കുഞ്ഞൻ സോൺ ഗെയിമിംഗ് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്ന കറന്റ് ഇതിൻ്റെ പേര്. ഇതിനകത്ത് പേര് ഞാൻ മേ ബി മാറ്റാം, നിങ്ങളുടെ ഇഷ്ടം പോലെയൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പേര് മാറ്റാം. കുറേ കാര്യങ്ങൾ ചേഞ്ച് ചെയ്യാനുണ്ട് ഗൈസ്. ചെറിയൊരു സ്റ്റാർട്ടപ്പായിട്ട് തുടങ്ങിയേക്കാണ് ഇപ്പം. എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. വൈഫൈ ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് സ്ട്രീം ചെയ്യാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും നാൾ ഞാൻ ചെയ്യാതിരുന്ന കാരണം വൈഫൈ ഇല്ലായിരുന്നുള്ളൊരു ബുദ്ധിമുട്ടായിരുന്നു ഗൈസ്. അതുകൊണ്ടൊക്കെ കൂടിയാണ് ഞാൻ വൈഫൈ എടുക്കണമെന്ന് വിചാരിച്ചത്. സോ ഗൈസ്, അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കാണും. സോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം ഗൈസ്, do support. Okay, നമ്മുടെ ചാനൽ എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പം നമ്മുടെ ചാനലിൽ ഉള്ള നമ്മുടെ മെയിൻ ചാനലിൽ ഞാൻ വീഡിയോ ഇടാതിരുന്നിട്ട് പോലും ഏകദേശം ഒരു തൊള്ളായിരം സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾ എനിക്ക് ആക്കി തന്നിട്ടുണ്ട്. അപ്പം ഞാൻ വീഡിയോ ഇടാതിരിക്കുന്നത് എൻ്റെ കയ്യിൽ തെറ്റാണ് ഗൈസ്. അപ്പോൾ ഇനി മുതൽ മാക്സിമം ഞാൻ പറ്റുന്ന രീതിയിൽ കണ്ടന്റ്സ് ഒക്കെ ഒപ്പിച്ചുകൊണ്ട് വരുന്നതായിരിക്കും. സോ ഗൈസ്, മെയിനായിട്ട് മടി പിടിക്കാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് ചാനൽ, എല്ലാവരും കയറി സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ ഇത്രയുള്ള ഗൈസ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ട്, ഇത് പറയാനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഒരു വീഡിയോ കുറേ കാലത്തിന് ശേഷം നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഗൈസ്, സ്ട്രീം കാണാം. ഈ വീഡിയോ വന്നു കഴിഞ്ഞിട്ടോ ഇല്ലെങ്കിൽ ഈ വീഡിയോ വരുന്നതിന് മുമ്പോ ഞാൻ സ്ട്രീം ഓൾറെഡി സ്റ്റാർട്ട് ആയിരിക്കും. അപ്പോൾ ഗൈസ്, അടുത്ത ദിവസം കിടിലൻ കിടിലം കാണാം. ബൈ.